പോലീസ് സംവിധാനത്തിൽ പിന്തുണച്ച ഒരു ജില്ലാ കമ്മിറ്റിയുണ്ടോ? പതിനാല് ജില്ലാ കമ്മിറ്റി എതിർത്തില്ലേ? ഏറ്റക്കുറച്ചിലുകളുണ്ടാകാം, പക്ഷെ പതിനാല് ജില്ലാ കമ്മിറ്റി എതിർത്തില്ലേ? ഞാൻ പറഞ്ഞത് പതിനാല് ജില്ലാ കമ്മിറ്റി. ഇതുവരെ ഈ ഭരണം നിയന്ത്രിച്ചു കൊണ്ടിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പതിനാല് ജില്ലാ കൺവെൻഷനുകളിലും ഇതാണ് വിമർശനം വന്നത് എന്ന് വരികിൽ പിന്നെ ഇതങ്ങോട്ട് മാറ്റാൻ വേണ്ടി അത് മാറ്റണമെന്നുള്ള അവരുടെ പൊതു ആവശ്യമല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പാർട്ടി പോലും അംഗീകരിക്കാത്ത ഒരു നയമാണ് പോലീസിന്റെ കാര്യത്തിൽ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാൻ. ആദ്യമായിട്ടല്ല, ഞങ്ങൾ സത്യം പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് സീറ്റിന്റെ കണക്കാണ്. അതിൽ നമുക്ക് പല ഗ്രേഡുണ്ട്. ഞങ്ങൾ അതിന്റെ ഘടന അവിടുത്തെ ഒരു ഒരു വോട്ടർ ബേസ് അനുസരിച്ചിരിക്കും. അത് ആ പല രൂപത്തിൽ അത് മുന്നോട്ട് പോകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കേരളത്തിലെ ജനങ്ങൾ ഒരു ഗവൺമെന്റൽ ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ നൂറ്റിക്ക് നൂറ് ശതമാനമാണ്. ആ ചേഞ്ച് കൂടുതൽ പോസിറ്റീവാകാനും ഞങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കാനുമുള്ള പരിശ്രമം ഞങ്ങൾ നടത്തേണ്ടത്. അതല്ല പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള കടമ. ഒരു കാര്യം ഉറപ്പാണല്ലോ, ഈ സിസ്റ്റത്തിൽ ആരും വിശ്വസിക്കുന്നില്ല. ഈ സിസ്റ്റം മാറണം എന്ന പൊതുവെ എല്ലാവരും ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹത്തിന്, അത് ജനങ്ങളുടെ ആഗ്രഹം, ആ ജനങ്ങളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതല്ലേ പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങളുടെ കടമ. ഞങ്ങൾ ആ കടമയാണ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഞാൻ ഞാൻ പറയുന്നത് ജയ, എത്ര ലക്ഷം അവിടെ അംഗങ്ങളാണ് കോൺഗ്രസിനുള്ളത്? ഞങ്ങൾക്ക് ഒരു ഒരു പത്ത് തൊണ്ണൂറ് ലക്ഷം ആളുകൾ ഞങ്ങൾക്ക് പാർട്ടിയിൽ അംഗത്വമുള്ളവരല്ലേ? അതിനകത്ത് ഒന്നോ രണ്ടോ വ്യത്യസ്തമായ അഭിപ്രായമൊക്കെ വരാം. അത് ജനാധിപത്യ പാർട്ടിയാണ്. ജനാധിപത്യ പാർട്ടിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും. പക്ഷേ ഒരു തീരുമാനമെടുത്താൽ തീരുമാനത്തോടൊപ്പം എല്ലാവരും കൂടെ നിൽക്കുകയാണ്. ഒരു കാര്യം മനസ്സിലായല്ലോ, ഇവിടുത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളുടെ ആഗ്രഹം ഒരു ചേഞ്ച് വേണം എന്ന് തന്നെയാണ് മഹാഭൂരിപക്ഷ ആളുകളുടെയും താല്പര്യം. അതിന് തടസ്സമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകണം, സ്മൂത്തായിട്ട് പോകണം. സമാധാനപരമായ ഒരു നേതൃമാറ്റമാണ് കേരളത്തിലെ ഭരണരംഗത്ത് ജനങ്ങൾ കാക്ഷിക്കുന്നത്.